ഏത് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് ആം ആദ്മി പാർട്ടിയെ തകർക്കാമെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും സ്വപ്നം കണ്ടോ, അതേ അരവിന്ദ് കെജ്രിവാൾ വർദ്ധിത വീര്യവുമായി തെരുവുകളിൽ പ്രചരണത്തിനിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജയിൽ മോചിതനായ ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ആദ്യമായി ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ആവേശോജ്വലമായ സ്വീകരണമായിരുന്നു ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഡൽഹിയിൽ ഒരുക്കിയത്. ഒരു റോഡ് ഷോയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തത്. പ്രസംഗത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, ഇനിയൊരു മോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ പിണറായി വിജയനും എം കെ സ്റ്റാലിനും മമതാ ബാനർജിയും ഒക്കെ ജയിലിൽ അടയ്ക്കപ്പെടുമെന്നത് ഉറപ്പാണെന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കൂട്ടരും കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിറകെയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അത് നമുക്ക് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഭാഗം സംസാരിക്കുന്ന പ്രസംഗത്തിലെ ഭാഗമൊന്ന് കേട്ടു നോക്കാം.
जितने विपक्ष के नेता हैं उनको जेल भेजेंगे और जितने बीजेपी के नेता हैं उनको सबको निपटा देंगे, उनकी राजनीति खत्म करते जाएंगे, उनको सबको निपटाते जाएंगे। विपक्ष के अंदर आज इन्होंने मनीष सिसोदिया को जेल भेज दिया, संजय सिंह को जेल भेज दिया, सत्येंद्र जैन को जेल भेज दिया, kejriwal को जेल भेज दिया, हेमंत सोरेन को जेल भेज दिया, ममता दीदी के कई मंत्रियों को जेल भेज दिया, स्टालिन के कई मंत्रियों को जेल भेज दिया। केरला के सीएम के पीछे पड़े हैं। अगर ये चुनाव भी जीत गए, मेरे से लिखवा लो एफिडेविट के ऊपर, थोड़े दिन के बाद ममता दीदी जेल में होंगी, तेजस्वी यादव जेल में होगा, स्टालिन साहब जेल के अंदर होंगे, pinarayi vijayan जेल के अंदर होंगे, उद्धव ठाकरे जेल के अंदर होंगे, जितने विपक्ष के नेता हैं ये सारे जेल के अंदर होंगे।
Arvind Kejriwal ഇതും മാത്രമല്ല, ഏകദേശം ഇരുപത് മിനിറ്റോളം പ്രസംഗിച്ച അരവിന്ദ് കെജ്രിവാൾ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. വീണ്ടും ഒരു മോദി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരുപാട് ബി ജെ പി നേതാക്കൾ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് കൂടി അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുകയുണ്ടായി. അദ്ദേഹം അതിന് ഉദാഹരണമായി കാണിച്ചത് ഈ നരേന്ദ്രമോദി AMITSHA കൂട്ടുകെട്ട് വന്ന ശേഷമാണ് അദ്വാനി എന്ന ബി ജെ പിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവിന് വിശ്രമ ജീവിതത്തിലേക്ക് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ച് പോകേണ്ടി വന്നത്. അതുപോലെ തന്നെയായിരുന്നു മുരളി മനോഹർ ജോഷിയുടെയും യശ്വന്ത് സിംഗിന്റെയും ഒക്കെ കാര്യം. അതുപോലെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ മറ്റൊരു പേരെന്ന് പറയുന്നത് ശിവരാജ് സിംഗ് ചൗഹാന്റേതാണ്. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന ബി ജെ പിയെ ഏറെക്കാലം മധ്യപ്രദേശിൽ നയിച്ച ശിവരാജ് സിംഗ് ചൗഹാനെ ഇലക്ഷൻ വിജയിച്ച ശേഷവും മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ഇതേ നരേന്ദ്രമോദി AMITSHA കൂട്ടുകെട്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞ മറ്റൊരു നേതാവ് ബി ജെ പി നേതാവായിട്ടുള്ള സുമിത്ര മഹാജനാണ്. അതുപോലെ തന്നെ ബി ജെ പിയുടെ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി പോലുമായിരുന്ന വസുന്ധര രാജയുടെ കാര്യവും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. ഇവരെല്ലാം രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ച വിശ്രമ ജീവിതത്തിലേക്ക് പോകാനുള്ള കാരണം ഈ നരേന്ദ്രമോദി AMITSHA കൂട്ടുകെട്ടാണെന്ന് ARAVIND KEJRIWAL ഓർമ്മിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ARAVIND KEJRIWAL ഇരട്ടി ശക്തിയിൽ തിരിച്ചു വരികയാണ്. ഏത് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ച് ആം ആദ്മി പാർട്ടിയെ തകർക്കാമെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും സ്വപ്നം കണ്ടോ, അതേ ARAVIND KEJRIWAL വർദ്ധിത വീര്യവുമായി തെരുവുകളിൽ പ്രചരണത്തിനിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര സർക്കാരും സുപ്രീം കോടതിയിൽ പരമാവധി അവരുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചുവെങ്കിലും അതെല്ലാം തള്ളിക്കൊണ്ടായിരുന്നു ഈ വരുന്ന ജൂൺ രണ്ട് വരെ ആം ആദ്മി പാർട്ടി അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ് ARAVIND KEJRIWAL അറസ്റ്റിലാവുന്നത്. എന്താണ് ഡൽഹി മദ്യനയ അഴിമതി കേസ് എന്ന് പറഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിന് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സർക്കാർ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ മദ്യനയം അവതരിപ്പിക്കുകയുണ്ട്. ആ മദ്യനയത്തിന്റെ ലക്ഷ്യങ്ങൾ പലതായിരുന്നുവെങ്കിലും അതിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു. ആ ആരോപണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉയർന്നത് അഴിമതി ആരോപണമായിരുന്നു. അത് ഉയർത്തിയത് കോൺഗ്രസും ബി ജെ പിയും ഒരുപോലെയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇ ഡി അന്വേഷണം വരുമ്പോൾ കൈയടിക്കുന്ന അതേ നിലപാട് തന്നെയാണ് കോൺഗ്രസ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെയും സ്വീകരിച്ചത്. അരവിന്ദ് കെജ്രിവാളിനെതിരെ കോൺഗ്രസിന്റെ ഡൽഹി അധ്യക്ഷൻ കമ്മീഷണർ ഓഫ് പോലീസിന് പരാതി നൽകുന്ന സാഹചര്യം പോലും ഉണ്ടായി. അങ്ങനെ ഡൽഹി ചീഫ് സെക്രട്ടറി നൽകിയ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറാണ് ആദ്യം സി ബി ഐ അന്വേഷണത്തിന് ഈ കേസിൽ ശുപാർശ ചെയ്യുന്നത്. അതിനുശേഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് ഏറ്റെടുത്ത ശേഷമാണ് അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും പോലെയുള്ള ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ അറസ്റ്റിലാവുന്നത്. എന്തായാലും ഇപ്പോൾ ARAVIND KEJRIWAL തിരിച്ചു വന്നിരിക്കുകയാണ്. ഏത് അരവിന്ദ് കെജ്രിവാളിനെ തുറങ്കിലടച്ച് എന്നേക്കുമായി ഇല്ലാതാക്കാമെന്ന് അര എന്ന് ബി ജെ പിയും നരേന്ദ്രമോദിയും സ്വപ്നം കണ്ടു, അതേ ARAVIND KEJRIWAL വർദ്ധിത വീര്യത്തോടെ തിരികെ വരികയാണ്.